മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലെ കവിയൂർ ജംഗ്ഷനിലുണ്ടായ വാഹനാപകടത്തിൽ കാർ യാത്രികനായ മുംബൈ സ്വദേശി മരിച്ചു. മുംബൈ ഘാട്കോപ്പർ കാമഗോളി ബ്രഹ്മബുലാൽ സ്വദേശി ശിവപ്രസാദാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ മൂന്നരയോടെയാണ് അപകടം. സ്പിന്നിംഗ് മിൽ സിഗ്നലിൽ നിർത്തിയിട്ട ലോറിക്ക് പിറകിൽ ശിവപ്രസാദും കുടുംബവും സഞ്ചരിച്ച കാർ ഇടിക്കുകയായിരുന്നു. മുംബൈയിൽ നിന്ന് ആലപ്പുഴയ്ക്ക് വരികയായിരുന്നു ഇവർ. ശിവപ്രസാദാണ് കാർ ഓടിച്ചിരുന്നത്. ഭാര്യ ദേവസ്യക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മക്കളായ റജൽ, ധ്രുവി എന്നിവർക്ക് കാര്യമായ പരിക്കുകളില്ല. മൂന്നുപേരും തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇവിടെ ലൈറ്റോ അല്ല വാർണിംഗ് ലൈറ്റോ ഒരു പൊതുവേ എന്ന് വെച്ചാൽ ഒരു ഹൈവേ അങ്ങനെ നാഷണൽ ഹൈവേ ആണെങ്കിൽ ഒരു നൂറ് മീറ്റർ പുറമെ ഒരു വാർണിംഗ് ലൈറ്റ് കൊടുക്കും. ഇവിടെ ഒന്നുമില്ല, വെളിച്ചമില്ല, രാത്രി വെളിച്ചമില്ല, ഭയങ്കര കൂടിയിരുട്ടാണ്. പിന്നെ വെച്ചാൽ ക്യാമറയില്ല. ക്യാമറ ഉണ്ടായാൽ തന്നെ ജനങ്ങൾക്ക് ഒരു പേടിയുണ്ടാവും. അതൊന്നും സ്ഥാപിക്കാണ്ടാണ് ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ രാത്രി കാലങ്ങളിൽ ഫുൾ ഇരുടാണ്, ഒരു ലൈറ്റ് ഇവിടെ ഫിറ്റാക്കിയില്ല. അതെല്ലാം ജനങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പ്രദേശവാസികൾക്ക് തന്നെ വലിയ വിഷമമായിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു പ്രശ്നം കൊണ്ട്. അത് എത്രയും പെട്ടെന്ന് അതിനെ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരനായ നിലയിൽ എനിക്കിവിടെ പറയാനുള്ളത്.
മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ വാഹനം പ്രവേശിച്ചാൽ കിലോമീറ്റർ പിന്നിട്ടാണ് കവിയൂരിൽ ട്രാഫിക് സംവിധാനം പ്രവർത്തിക്കുന്നത്. ഇത് ദീർഘദൂരങ്ങളിൽ നിന്ന് എത്തിപ്പെടുന്ന വാഹനങ്ങൾക്ക് ശ്രദ്ധയിൽപ്പെടാത്തതും ഒരു പരിധിവരെ അപകടത്തിന് ആക്കം കൂട്ടുന്നത്. ബൈപ്പാസിൽ ഒരിടത്തും വിളക്കുകൾ പ്രകാശിക്കാത്തതും അപകടത്തിന് വഴിവെക്കുന്നു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.